നമസ്കാരം. രാഷ്ട്രീയക്കാരെ നമ്മളെല്ലാവരും തന്നെ അകലെ നിന്നാണ് കാണുന്നത്. അവരെ ആരെയും നമുക്ക് അടുത്തറിയാൻ വഴിയില്ല. അടുത്തറിയാവുന്നവർ പിന്നീട് പിണങ്ങുമ്പോൾ പറയുന്നത് മഹാവൃത്തികെട്ട സ്വഭാവമുള്ള മനുഷ്യർ തന്നെയാണ് ഇവരെന്നാണ്. നമുക്കാർക്കും അറിയില്ല ഇവരുടെ പെണ്ണുപിടിയെക്കുറിച്ച്, ഇവരുടെ ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച്, ഇവരുടെ സുഖ സൗകര്യങ്ങളെക്കുറിച്ച്, ഇവരുടെ ജീവിത രീതിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയില്ല. നമ്മുടെ മുമ്പിൽ എങ്ങനെയാണോ ഇവരൊക്കെ അവതരിക്കുന്നത് അതാണ് നമുക്കറിയാവുന്നത്. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൻ്റെ പ്രത്യേകത ആർക്ക് വേണമെങ്കിലും ഭംഗിയായി അഭിനയിച്ച് ജനങ്ങളെ പറ്റിക്കാമെന്നതാണ്. എന്ത് വർഗീയതയും പറയാം, എന്ത് അഴിമതിയും കാട്ടാം, എന്ത് തിന്മയും കാട്ടാം, ഹീറോയായി തുടരാൻ കഴിയും. നമ്മുടെ നാട്ടിലെ നന്മ മരങ്ങൾ മിക്കവരും തട്ടിപ്പുകാരാണ്. അതേസമയം സത്യം വിളിച്ചു പറയുന്ന, സത്യത്തിന് വേണ്ടി എത്ര ക്ലേശം വേണമെങ്കിലും സഹിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന പലരും വർഗീയവാദികളും വിഷജീവികളുമായി അറിയപ്പെടുന്നു. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് പല സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ പലരെയും തിരിച്ചറിയുന്നത്. ഞാൻ ഏറെ ആദരവും ബഹുമാനവും പുലർത്തിയിരുന്ന നേതാവാണ് കെ സുധാകരൻ. എനിക്ക് വലിയ ആദരവ്. അദ്ദേഹത്തെ നേരത്തെ തന്നെ KPCC president പദവി ഏൽപ്പിക്കേണ്ടതായിരുന്നു. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ച് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടതായിരുന്നു എന്ന് വിശ്വസിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. പിണറായിയുടെ മുഖത്ത് നോക്കി മറുപടി പറയാനുള്ള തൻ്റെ ഇടം, പിണറായിയുടെ ഭീകര രാഷ്ട്രീയ ആശയക്കോട്ടയിൽ കോൺഗ്രസിനെ നിലനിർത്താൻ വേണ്ടി പലതവണ ബോംബുകളെയും വധശ്രമത്തെയും നേരിട്ട തൻ്റെ ഇടം. അങ്ങനെ പിണറായിസ്റ്റ് വൃത്തികേടുകൾക്കെതിരെ നട്ടെല്ലുയർത്തിപ്പിടിച്ചു നിന്ന നേതാവ് എന്ന നിലയിൽ ഞാൻ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ KPCC president പദവിയിൽ നിന്ന് മാറ്റിയപ്പോൾ എനിക്ക് വളരെ നിരാശ തോന്നിയിരുന്നു. ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോഴും അങ്ങനെ ഒരു മാറ്റം ആവശ്യമില്ലായിരുന്നു. കാരണം പിണറായിയെ ഫലപ്രദമായി നേരിടാൻ ഏറ്റവും മികച്ച നേതാവ് സുധാകരനാണ് എന്ന് വിശ്വസിച്ച ആളാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ ഈ അൻവറുടെ വിഷയമുണ്ടായപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി അക്ഷരാർത്ഥത്തിൽ. കോൺഗ്രസ് വളരെ കൃത്യമായ നിലപാടെടുക്കുന്നു. KPCC president സണ്ണിയും പ്രതിപക്ഷ നേതാവ് സതീശനും പ്രകാശുമൊക്കെ വളരെ കൃത്യവും വ്യക്തവുമായ നിലപാടെടുക്കുമ്പോൾ സുധാകരൻ പരസ്യമായി തന്നെ നിലപാടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അൻവറെ സംരക്ഷിക്കാനും ചേർത്ത് നിൽക്കാൻ ശ്രമിക്കുന്നു. അൻവറോട് ഞാൻ സംസാരിക്കും, അൻവറുടെ മുമ്പിൽ വാതിൽ അടഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. വാസ്തവത്തിൽ എന്തിനാണ് സുധാകരൻ അൻവറെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? പിണറായിയേക്കാൾ ഭീകരനാണ് അൻവർ. നമ്മുടെ ജനാധിപത്യത്തിനും നമ്മുടെ മതേതര രാഷ്ട്രീയത്തിനും നമ്മുടെ അഴിമതിരഹിത സമൂഹത്തിനുമൊക്കെ വലിയ ഭീഷണിയാണ് അൻവർ. അൻവർ ഒരു കച്ചവടക്കാരൻ മാത്രമാണ്. എങ്ങനെയും പണമുണ്ടാക്കണമെന്ന ആഗ്രഹം മാത്രമുള്ള ഒരു പരാന്നഭോജിയാണ്. ആ അൻവറെ സംരക്ഷിക്കാൻ വേണ്ടി സുധാകരൻ ഇറങ്ങിയത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സുധാകരന്റെ വാക്കുകൾ എന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ വളരെ ബഹുമാനിക്കുന്ന ശശി തരൂർ പിണറായിയെ സ്തുതിച്ചുകൊണ്ട് ഇടയ്ക്ക് വന്നപ്പോൾ തോന്നിയ അതേ നിരാശ എനിക്ക് കെ സുധാകരന്റെ വാക്കുകളിലുമുണ്ടായി. അതേസമയം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ, അതായത് സുധാകരനെ പിന്തുണയ്ക്കുന്ന സമയത്ത് എനിക്കൊരു അനിഷ്ടം VD സതീശനോടുണ്ടായിരുന്നു. പലപ്പോഴും സതീശനും സുധാകരനും തമ്മിലുള്ള വടംവലി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഞാൻ സതീശനെതിരെ ശക്തമായ വിമർശനം നടത്തിയിട്ടുമുണ്ട്. എന്നാൽ ഈ നിലപാട് കണ്ടപ്പോൾ എനിക്ക് തോന്നി സതീശനാണ് ശരി, സുധാകരനല്ലെന്ന്. തൻ്റെ ഇടത്തോടെ കോൺഗ്രസ്സുകാരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സതീശനെടുത്ത നിലപാടുണ്ടല്ലോ, അതിനെ അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
അതേപോലെ തന്നെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യുവ നേതാവിന്റെ കോപ്രായം. ഞാൻ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരണം എന്നാഗ്രഹിക്കുകയും അദ്ദേഹത്തിന് ചാനൽ ചർച്ചകളിലൊക്കെ വരുമ്പോൾ അതിന് വലിയ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു മനുഷ്യനാണ്. എൻ്റെ പ്രോത്സാഹനമൊന്നും ആവശ്യമില്ല അദ്ദേഹത്തിനില്ല. എങ്കിൽ പോലും ഞാനൊരു സൗഹൃദമുണ്ട് എന്ന് കരുതിയിരുന്ന അപൂർവ നേതാക്കളിൽ ഒരാളാണ്. ജീവിതത്തിൽ ഒരാളെ മാത്രമേ ജയിലിൽ പോയി കണ്ടിട്ടുള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അയാൾ ജയിലിൽ കിടന്നപ്പോൾ എനിക്ക് വിഷമം വന്നു. പിണറായിസത്തിന്റെ ഭീകരതയിൽ ആ മനുഷ്യൻ ജയിലിലായല്ലോ എന്നോർത്ത് ഞാൻ പോയി കണ്ടതാണ്. അങ്ങനെ ഒരു ഊഷ്മള സൗഹൃദം രാഹുലിനോട് നിലനിർത്തിയിരുന്നത് രാഹുലിന്റെ സുതാര്യതയുള്ള ശക്തമായ നിലപാടുകളുടെ പേരിലാണ്. പാലക്കാടൊക്കെ രാഹുൽ മത്സരിച്ച് MLA ആയപ്പോൾ ശക്തമായ പിന്തുണ കൊടുത്തിരുന്നു. പിന്നീട് എനിക്ക് ചെറിയ ചില വിഷമങ്ങൾ ഉണ്ടായെങ്കിലും അതൊന്നും പരാതിയല്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പിണറായിയുടെ പോലീസ് വീട്ടിൽ ഉടുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെ തന്നെ പിടിച്ചുകൊണ്ടുപോയ ഒരു ദുരനുഭവം ഉണ്ടായപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheesan പോലും വിളിച്ചു. പക്ഷെ രാഹുൽ ഒരിക്കലും വിളിച്ചില്ല. എനിക്കതിൽ അത്ഭുതമോ വിഷമമോ ഇല്ല. കാരണം രാഹുൽ ഇപ്പോൾ വലിയ നേതാവായി, MLA ആയി. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇനി രാഹുലിന് പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംഖ്യയാണെന്ന് മുസ്ലിം ക്രൗഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളോട് സൗഹൃദമാണ് എന്ന് വന്നാൽ അത് കുഴപ്പം ചെയ്യുമെന്ന് കരുതിയാവാം. അതുകൊണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല. അതൊക്കെ ഓരോ വ്യക്തി തീരുമാനിക്കേണ്ടതാണ്. എന്തിനാ ഇത് പറയുന്നു? കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ഹൈബി ഈഡനോട് ബൈറ്റ് ചോദിക്കാൻ പോയി. പീയൂഷ് കൊണ്ടുവന്നൊരു വാർത്ത INTUCയുടെ നേതാവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നൊരു പോസിറ്റീവ് വാർത്ത. അത് ഗുണമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് ചെയ്ത പോസിറ്റീവ് വാർത്തയ്ക്ക് വേണ്ടി ബൈറ്റ് ചെയ്യുമ്പം ഹൈബി ഈഡന്റെ വാക്കിൽ നിന്ന് അവന്റെ ചാനലിൽ ഞാൻ അഭിമുഖമൊന്നും കൊടുക്കില്ല, ബൈറ്റൊന്നും കൊടുക്കില്ല, അത് കുറഞ്ഞ് മതി എന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് കാരണം? മുനമ്പത്തെ വിഷയത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്നതുകൊണ്ടാണ്. മുനമ്പത്തെ വിഷയത്തിൽ ഹൈബി ഈഡൻ ജനങ്ങളെ കബളിപ്പിക്കുന്നു തുറന്നു പറഞ്ഞുകൊണ്ട്. ഇതിലൊന്നും ഒരു പരാതിയുള്ള ആളല്ല. ആരുടെയും സഹായമോ തുടർ പിന്തുണയൊന്നും പ്രതീക്ഷിക്കുന്ന ആളല്ല ഞാൻ. അൻവറിന്റെ നേതൃത്വത്തിൽ പിണറായി പോലീസ് എന്നെ വേട്ടയാടാനിറങ്ങിയപ്പോൾ അൻവറിന് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തത് അന്നത്തെ BJP പ്രസിഡന്റായിരുന്ന സുരേന്ദ്രനായിരുന്നു. ഇതൊക്കെയാണ് രാഷ്ട്രീയം. ഇതിലൊന്നും ഒരു പരാതിയുമുള്ള ആളല്ല ഞാൻ. പക്ഷെ മിടുക്കനായ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ KPCC പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ പോലും അറിയാതെ അൻവറോട് രഹസ്യ ചർച്ചയ്ക്ക് വേണ്ടി പോയി എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്നതാണ്. എങ്ങനെ ഞെട്ടാതിരിക്കും? ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് KPCC പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവുമാണ്. രണ്ടുപേരും തള്ളിപ്പറഞ്ഞു. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് പച്ചത്തെറി സതീശൻ രാഹുലിനെ വിളിച്ചു പറഞ്ഞെന്നാ, നിനക്ക് എന്നത്തിന്റെ അസുഖമാണെന്ന് വിളിച്ചു ചോദിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അൻവറിനെ നേരിടാൻ കോൺഗ്രസ് ഇതുവരെ ഉയർത്തിപ്പിടിച്ച ആത്മാഭിമാനമുള്ളൊരു നിലപാടുണ്ട്. ആ നിലപാടിനെ കടക്കൽ കത്തിവെച്ചു. കോൺഗ്രസിന് പേടിയാണ്, കോൺഗ്രസ്സുകാർ പിന്നാമ്പുറത്തുകൂടി പോയി ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നു എന്ന് തോന്നലുണ്ടാക്കി കൊടുത്തത് രാഹുലിന്റെ സന്ദർശനമാണ്. രാഹുൽ തിരിച്ചറിയേണ്ടതുണ്ട്, അൻവർ എന്ന് പറയുന്നത് യാതൊരു തരത്തിലും വിശ്വാസ്യതയില്ലാത്തൊരു നേതാവാണ്. അയാളോട് ടെലിഫോണിൽ സംസാരിച്ചത് വാട്സാപ്പിൽ വിളിച്ചാലും അയാൾ മറ്റൊരു ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്യും. അയാളെ പോയി കണ്ടാൽ ക്യാമറ റെക്കോർഡ് ചെയ്തില്ലെങ്കിലും അത് റെക്കോർഡ് ചെയ്യണ സംവിധാനമായിക്കൊണ്ട് അതാണ് പുറത്തുവിട്ടത്. കോൺഗ്രസിന്റെ ആത്മാഭിമാനത്തിനും പോരാട്ട വീര്യത്തിന്റെയും കടക്കലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കത്തിവെച്ചത്. എന്തിനു വേണ്ടിയാണ്? ഒരു പിടിയും കിട്ടിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഷാഫി പറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷെ ഷാഫി കൈയൊഴിഞ്ഞു. ഷാഫി അതിബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനാ. ആവശ്യമില്ലാത്തൊരു വാക്കുപോലും ഷാഫിയുടെ വായിൽ നിന്ന് വരത്തില്ല. തെളിമയില്ലാത്തൊരു പ്രവൃത്തിയും ഷാഫി ചെയ്യില്ല. ഷാഫിയോട് ചേർന്ന് നിൽക്കുന്ന രാഹുലിന് നല്ലതാണ്. ഭാവിയിൽ ഉറപ്പായും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരിക്കൽ വരേണ്ട ആളാണ് ഷാഫി പറമ്പിൽ. അന്ന് മന്ത്രിയാവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതുവരെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു വിശ്വാസ്യതയെ ഇല്ലാതാക്കുന്ന തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ നിരാശപ്പെടുത്തുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് ഒരു ജാരനെ പോലെ രാത്രിയിൽ അൻവറിന്റെ വീട്ടിൽ പോയി? വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പ്രതിഭാസമാണ്. പറയുന്നു എൻ്റെ സുഹൃത്തായതുകൊണ്ട്. എന്നു മുതലാണ് അൻവർ രാഹുലിന്റെ സുഹൃത്തായത്? എത്ര മ്ലേച്ഛമായ കാര്യങ്ങളാണ് അൻവർ രാഹുലിനെ കുറിച്ച് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത്. രാഹുൽ സകല പെണ്ണുങ്ങളോടും പഞ്ചാര അടിക്കുക, പല യുവതികളോടും ചാറ്റ് ചെയ്യുന്ന ഇടപാടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്. അങ്ങനെ വൃത്തികേട് പറഞ്ഞ അൻവർ സുഹൃത്താണെങ്കിൽ അൻവർ അന്ന് ഉയർത്തിയ വിമർശനം ശരിയാവണമെന്നല്ലേ അർത്ഥം. എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഒരു മാറ്റം വന്നത് എന്ന്. MLA ആയി നല്ലതാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്, നല്ല തെളിഞ്ഞ ബുദ്ധിയുണ്ട്, സൂക്ഷ്മമായ തന്ത്രമറിയാം, പാലക്കാട് MLA ആവാം, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഭാവിയിൽ മന്ത്രിയുമാ നല്ലതാണ്. പക്ഷേ കുറച്ചുകൂടി സത്യസന്ധതയും ആത്മാർത്ഥതയും നിലപാടുകളോട് കാണിക്കണം. PV അൻവറിനെ പരസ്യമായി എതിർത്തുകൊണ്ടിരുന്ന, PV Anwar ഈ സമൂഹത്തിന്റെ മാലിന്യമാണെന്ന് വിശ്വസിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ളനെ പോലെ പാതിരാത്രി തലയിൽ മുണ്ടിട്ടുകൊണ്ട് അൻവറെ കാണാൻ പോയത്, അത് കോൺഗ്രസ് നേതൃത്വം അറിയാതെ പോയത് അങ്ങേയറ്റം വൃത്തികേടായി പോയി. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അറിയാതെ ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താൻ ചുമതലപ്പെടുത്തിയത് ആരാണ്? ആ ചുമതലപ്പെടുത്തിയ ആളുടെ പേര് വെളിയിൽ പറയേണ്ട ബാധ്യതയുണ്ട്. ഷാഫി ആണെങ്കിൽ ഷാഫിയാണെന്ന് പറയണം, അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അന്തസ്സും വിശ്വാസ്യതയുമാണ്. രാഹുൽ ഒരു കാര്യം ഓർക്കണം, അൻവറുമായി അടുത്ത ആത്മബന്ധമുള്ള ആളാണ് മുൻ KPCC പ്രസിഡന്റായ കെ സുധാകരൻ. സുധാകരൻ വനമന്ത്രിയായിരുന്നപ്പോൾ നിലമ്പൂരിലെ വനവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പലതും ചെയ്തിരുന്നത് അൻവറാണ്. ആ ഒരു സാമ്പത്തിക ബന്ധം അവർ തമ്മിലുണ്ട്. ഞാൻ പിന്നീടാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കുന്നത്. അതുപോലെ കെ മുരളീധരൻ, രമേശ് ചെന്നിത്തലയൊക്കെ അൻവറെ എങ്ങനെയും മുന്നണിയുടെ ഭാഗമാക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ്. ഇവരെല്ലാം പരിശ്രമിച്ചിട്ട് നടക്കാതെ പോയ കാര്യം UDFിലെ ഏറ്റവും കരുത്തനായ നേതാവ് കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി ശ്രമിച്ചിട്ട് നടക്കാതെ പോയ കാര്യം അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന അൻവറിന്റെ പങ്കാളിയും കൂട്ടുകാരനുമായ മുസ്ലിം ലീഗിന്റെ നേതാവ് അങ്ങേയറ്റം വരെ ശ്രമിച്ചിട്ട് നടക്കാതെ പോയ കാര്യം നടത്തിയെടുക്കാൻ കഴിയുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ചിന്തിച്ചത്? അതാണ് എനിക്ക് പിടികിട്ടത്. എങ്ങനെയാണ് ചിന്തിച്ചത്? അവർക്കാർക്കും കഴിയാത്തൊരു കാര്യം രാഹുലിന് ചെയ്യാൻ കഴിയും. രാഹുൽ ദയവായി രാഹുലിന്റെ നേതാവ് ഷാഫി പറമ്പിലിനെ കണ്ടു പഠിക്കണം. ഇന്നേ വരെ ഒരബദ്ധവും അയാൾ കാണിച്ചിട്ടില്ല. ഇന്നേ വരെ ഒരു അബദ്ധവും അയാൾ കാണിച്ചിട്ടില്ല. അയാൾ അതിബുദ്ധിമാനാണ്. ഞാൻ വടകര തെരഞ്ഞെടുപ്പിന് സമയത്താണെങ്കിലും മുമ്പാണെങ്കിലും അതിനുശേഷമാണെങ്കിലും എത്രയോ വീഡിയോകൾ ഷാഫി പറമ്പിലിന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്നേ വരെ ഞാൻ വിളിച്ച ഫോൺ അയാൾ എടുത്തിട്ടില്ല. അയാൾക്കറിയാം, എടുത്ത് ഞാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടായാൽ ചില ആളുകൾ അറിഞ്ഞാൽ ശത്രുതയുണ്ടായെന്ന് വരാം, വേണ്ട. ഇനി എന്നെക്കുറിച്ച് എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ എനിക്കൊരു പിണക്കമുണ്ടാവാൻ സാധ്യതയുണ്ട്, വേണ്ട. അതുകൊണ്ട് എൻ്റെ ഫോൺ എടുക്കാതിരിക്കുക. അപ്പൊ പിന്നീട് എന്തെങ്കിലും കാണുമ്പോൾ ചോദിച്ചാൽ പറയുമല്ലോ, അയ്യോ എനിക്കറിയില്ലായിരുന്നു പറയാലോ. അത്ര ബുദ്ധിമാനായ സൂക്ഷ്മതയോട് പെരുമാറുന്ന ആളാണ് ഷാഫി പറമ്പിൽ. ഈ ഷാഫി പറമ്പിലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടു പഠിക്കണം. അല്ലാതെ ഹൈബി ഈഡനെ കണ്ടു പഠിച്ചിട്ട് കാര്യമില്ല. ഹൈബി ഈഡൻ എറണാകുളം പോലെ സുരക്ഷിതമായ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആളാണ്. ഏത് കുറ്റിച്ചൂലിനെ കൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ജയിക്കുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് ഹൈബി ഈഡന് എന്തുമാവാം, എത്ര ധാർഷ്ട്യവും കാണിക്കാം, ആരോടും അഹങ്കാരത്തോടെ പറയാം. അങ്ങനെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് മറക്കരുത്. രാഹുൽ ഇപ്പോഴും തിരുത്തിയാൽ രാഹുലിന് നല്ലതാണ് എന്ന് സ്നേഹത്തോടു കൂടി ഉപദേശിക്കട്ടെ.